ഇത് ലോട്ടറിയാണ്, സമാന്തര ലോട്ടറിയാണ്. അതിന്റെ കേസും ഉണ്ട് ഇപ്പോ കോടതിയിൽ. ഇത് ലോട്ടറി അല്ല, ഇത് ചായപ്പൊടി ബിസിനസ്സാണ്. നാൽപ്പത് രൂപയ്ക്കാണ് ചായപ്പൊടി വിൽക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഉപയോഗിച്ചിട്ടാണ് ഈ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. സെയിൽസ് പ്രൊമോഷന്റെ ഒരു ഭാഗമാണ് ഇത്രയും. ആ, പിന്നെ ലോട്ടറി എന്ന് പറഞ്ഞാൽ ലോട്ടറിയുടെ ഡെഫിനേഷൻ ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് പറയുന്നത്. അത് കേരള ഗവൺമെന്റിന് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ, പ്രൈവറ്റ് വ്യക്തികൾക്ക് പാടില്ല. ഞാൻ ടിക്കറ്റ് വിൽക്കണില്ല, ടിക്കറ്റ് ഫ്രീ ആയിട്ട് ഇതിനൊപ്പം കൊടുക്കുകയാണ്, എന്നിട്ട് സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. അത് സെക്ഷൻ ടു ബിയോ ആക്ട്, അതിന്റെ ആക്ട് കാര്യങ്ങളൊക്കെ നോക്കിയാൽ കാണാം. അപ്പൊ അതിന്റെ കോടതി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇതാണ്. പിന്നെ അതില് ചായപ്പൊടി വൈകിട്ടാ കിട്ടണേന്നുള്ള പരാതി. അത് സാധനം തീരുമ്പോ വൈകിട്ടെങ്കിലും കിട്ടുള്ളൂ. അത് കസ്റ്റമേഴ്സിനോട് പറയുന്നുണ്ട്, അതിൽ ക്ലോസ് വെച്ചിട്ടുണ്ട്, സ്റ്റോക്ക് ഉണ്ടോ കടയിൽ എന്ന് അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് ഓഫീസിൽ വാങ്ങിയാൽ മതി, വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തേതായ രീതിയിലുള്ളതാണ്. പിന്നെ എന്ത് ഇറങ്ങുമ്പോഴും പെട്ടെന്ന് അതിന്റെ ശ്രദ്ധ വരുമ്പോ വിജയിക്കുമ്പോ ശത്രുക്കൾ കൂടുമല്ലോ. അതുപോലെ കേരള ബൈക്കുകൾക്ക് ഒരു റുപ്യേന്റെ കച്ചവടം കുറഞ്ഞിട്ടില്ല. ഞാൻ അതിന്റെ കണക്കുകൾ അതിന്റെ റിപ്പോർട്ടൊക്കെ നോക്കുമ്പോ കേരള പായ്ക്കുറി അത് അതിന്റെ വഴിക്ക് പോകുന്നുണ്ട്. ഒരു മാറ്റം. ഇത് ചായപ്പൊടി വാങ്ങുന്നവര് നമ്മുടെ ബ്രാൻഡിലുള്ള സാധനം വാങ്ങും. നല്ലൊരു ബോച്ചെ സൂപ്പർ സ്ട്രോങ് ടീ ആണ്, ടേസ്റ്റ് ഉണ്ട്. അപ്പോ അത് ഈ ബ്രാൻഡ് വാങ്ങും. എന്നല്ലാതെ നല്ല സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
നി- മറ്റ് ബിസിനസ്സുകൾ ആശ്രയിക്കാതെ, ഉദാഹരണത്തിന് റിയൽ എസ്റ്റേറ്റോ അല്ലെങ്കിൽ ജ്വല്ലറിയോ ആശ്രയിക്കാതെ ഈ ചായപ്പൊടിയിൽ നിന്ന് തന്നെ ഈ പ്രൈസ് കൊടുക്കാനുള്ള ഇതുണ്ടാവും.
അല്ല, ഇപ്പൊ ഒന്ന് ഇപ്പൊ നഷ്ടത്തിലാണ്, കോടികൾ നഷ്ടത്തിലാണ്. കൈ നിന്നിട്ടൊക്കെ തുടങ്ങുന്നത്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇതിപ്പോ ഒരു ആറു മാസം ഒരു വർഷം എത്തുമ്പോൾ ബ്രേക്ക് ഈവൻ ആവുള്ളൂ. എന്നിട്ട് വേണം ലാഭം ഉണ്ടാവാൻ. ഇപ്പൊ കച്ചവടം തുടങ്ങിയ വഴിക്കൊന്നും ഇപ്പൊ അങ്ങനെ ലാഭമാവില്ലല്ലോ. ഒരു അട്രാക്ഷൻ, ഒരു കസ്റ്റമർ ബേസ് അത് കിട്ടുന്നുണ്ട്, സ്വീകാര്യത കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ലോട്ടറിക്കാര് അനാവശ്യമായി പേടിക്കുകയാണ്, ഞങ്ങളുടെ കച്ചവടം പോവുമെന്നുള്ള ടെൻഷനാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ സത്യത്തില് അതിന്റെ കണക്ക് നോക്കിയാൽ ഒന്നും കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളൂ. ഞാൻ ഈ പതിനഞ്ചാം തീയതി തുറന്നത്, അതിനു മുമ്പ് ഉള്ള റിപ്പോർട്ടുണ്ട്. ഇപ്രാവശ്യം ചൂട് കാരണവും മറ്റു പല കാരണങ്ങളാലും പത്ത് കോടി റുപ്യയുടെ സെയിൽസ് കുറഞ്ഞു ലോട്ടറി കേരളമായി. ഞാൻ തുടങ്ങുന്നതിന് മുമ്പാ. ഇപ്പൊ നോക്കിയപ്പോ ഫുള്ള് വിറ്റ് പോകുന്നുണ്ട്. ഞാൻ തുടങ്ങിയതിന് ശേഷം പ്രചാരം കൂടി ലോട്ടറിക്ക്. അതാണ് ഗോത്രവിഭാഗം കുട്ടികൾക്കാണ്. അതുപോലെ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അവരുടെ പാരന്റ്സിന്, മക്കൾക്ക് new new born babies. അത് ഞങ്ങള് തിരുപ്പൂര് ബോച്ചെ ഗാർമെന്റ്സ് ഫാക്ടറി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് എല്ലാ ബിസിനസിന്റെയും ലാഭത്തിന്റെ ഒരു വിഹിതം പൈസയായിട്ടും അല്ലെങ്കിൽ അതിന്റെ മെറ്റീരിയലായിട്ടും കൊടുക്കാറുണ്ട്. അപ്പൊ പല സ്ഥലത്തും ഇതുപോലെ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മാനന്തവാടിയിലും ആ ഡ്രസ് ഫസ്റ്റ് കിസ് എന്ന ബ്രാൻഡിലാണ് ഈ ഡ്രസ്സ്. അതുകൊണ്ട് മാനന്തവാടിയിലെ കുട്ടികൾക്ക് ഫസ്റ്റ് കിസ് കൊടുക്കാൻ, ആദ്യത്തെ ഉമ്മ കൊടുക്കാൻ വന്നതാണ്. ഫസ്റ്റ് കിസ് എന്നുള്ള ബ്രാൻഡാണ്. അത് എനിക്ക് മിസ്റ്റർ അനിലിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ഞാൻ ആ, അങ്ങനെയല്ല, വയനാടിന്റെ ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസിന്റെ മാസ്റ്റർ ഫ്രാഞ്ചൈസി ഓണറാണ് വയനാടിന്റെ. അപ്പൊ അദ്ദേഹത്തിനെയാണ് ഈ ഫ്രാഞ്ചൈസി വേണ്ടവരൊക്കെ ബന്ധപ്പെടുന്നത്. ആ, അപ്പൊ അതുകൊണ്ട് കുറച്ച് ഉദ്ഘാടനങ്ങൾ ഉണ്ടായിരുന്നു വയനാട്ടിൽ. രണ്ട് ദിവസമായിട്ടുണ്ട്. അത് അഞ്ചാറ് ബോച്ചെ ടീ ബോച്ചെ പാർട്ണറിന്റെ ബ്രാൻഡിൽ, ബോച്ചെ പാർട്ണർ എന്ന ബ്രാൻഡില് ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി കടകളാണ്. അത് ചായപ്പൊടി വാങ്ങുമ്പോൾ നാൽപ്പത് റുപ്യക്ക് ഫ്രീ ആയിട്ടൊരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി ന- നറുക്കെടുപ്പാണ് പത്തരയ്ക്ക്. അതില് എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപ സമ്മാനം, എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. ഇതാണ് അട്രാക്ഷൻ. അതുകൊണ്ട് ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോക്ക് എല്ലാ ദിവസവും തീരുകയാണ്. അത് സ്റ്റോക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പേർക്ക് പെൻഡിങ് ആണ്. തരുന്ന മുറയ്ക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം പിന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്.